ഇന്ന് നോക്കാൻ പോകുന്നത് 2003 LDC പത്തനംതിട്ടയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. GK part നോക്കാം. ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന ജില്ല കാസർഗോഡ്. അഷ്ടാംഗ ഹൃദയം എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് വാഗ്ഭടൻ. അലിഗാർ മുസ്ലിം സർവകലാശാല സ്ഥാപിച്ച വ്യക്തി സർ സെയ്ദ് അഹമ്മദ് ഖാൻ. പാട്ടബാക്കി എന്ന നാടകത്തിൻ്റെ രചയിതാവ് കെ ദാമോദരൻ. അമിത മദ്യപാനം മൂലം പ്രവർത്തനക്ഷമമല്ലാതാകുന്ന അവയവമാണ് കരൾ. സിറോസിസാണ് ബാധിക്കുന്നത് കരളിനെ. അസ്ഥികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഉത്തരായന രേഖ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാനാണ്. ക്വസ്റ്റ്യനിൽ തെറ്റുണ്ട്. കടന്നു പോകാത്ത സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ഒരു കോഡ് ഷോർട്സിലിട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവർ കാണുക. കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. MG സർവകലാശാലയുടെ ചാൻസലർ. സർവകലാശാലകളുടെ ചാൻസലറായിട്ട് വരുന്നത് കേരള ഗവർണറാണ്. കേരള ഗവർണർ നിലവിൽ ആരിഫ് മുഹമ്മദ് ഖാനാണ്. 30-ാമത്തെ ചോദ്യം ഇല്ല. 31. നെഹ്റു സാക്ഷരതാ അവാർഡ് നേടിയ ആദ്യ വനിതയാണ് മദർ തെരേസ. വീർഭൂമി ബന്ധപ്പെട്ടിരിക്കുന്നത് ആരുമായിട്ടാണ്? രാജീവ് ഗാന്ധിയുടെ സമാധി സ്ഥലമാണ് വീർഭൂമി. ഗംഗൈക്കൊണ്ട ചോളൻ എന്ന പേര് സ്വീകരിച്ചത് രാജേന്ദ്ര ചോളൻ. സിന്ധു നദീതട സംസ്കാരം വ്യാപിച്ചിരുന്ന ഒരു സ്ഥലമാണ് ലോത്തൽ. ലോത്തൽ കണ്ടെത്തിയത് SR Rao ആണ്. 35-ാമത്തെ ചോദ്യം, തിയോസഫിക്കൽ സൊസൈറ്റിയുടെ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? മാഡം ബ്ലവേഴ്സ്കിയാണ്. മാഡം ബ്ലവേഴ്സ്കിയും ഹെൻറി ഓൾക്കോട്ടും ചേർന്നിട്ടാണ് തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചിരിക്കുന്നത്. ഭൂമിയുടെ ഏകദേശ ശരാശരി താപനില 16 ഡിഗ്രി സെൽഷ്യസ്. ലോകത്ത് രണ്ടാമതായി ആറ്റം ബോംബ് വർഷിക്കപ്പെട്ട സ്ഥലം നാഗസാക്കി. ലോക പരിസ്ഥിതി ദിനം ജൂൺ 5. മനുഷ്യൻ്റെ അസ്ഥികൂടത്തിൽ ആകെ അസ്ഥികളുടെ എണ്ണം 206. ഇന്ത്യയിൽ കടൽമാർഗം വന്ന ആദ്യത്തെ വിദേശികളാണ് പോർച്ചുഗീസുകാർ. ഹൈന്ദവ ധർമ്മോദ്ധാരകൻ എന്ന പേര് സ്വീകരിച്ച വ്യക്തി ഛത്രപതി ശിവജി. ചേരിചേരാ രാജ്യങ്ങളുടെ ആദ്യ സമ്മേളനം നടന്ന സ്ഥലം ബെൽഗ്രേഡ്. ഏറ്റവും കൂടുതൽ പ്രകാശമാനമായ ഗ്രഹമാണ് ശുക്രൻ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ വനിത ജുങ്കോ താബെയാണ്. ഈ ക്വസ്റ്റ്യനിൽ തെറ്റുണ്ട്. ജുങ്കോ താബെ ജപ്പാൻ. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ബചേന്ദ്രി പാൽ. 2 തവണ എവറസ്റ്റ് കീഴടക്കിയ വനിത സന്തോഷ് യാദവാണ്.
പാഴ്സികളുടെ പുണ്യഗ്രന്ഥമാണ് സെന്റ് അവസ്ഥ. മനുഷ്യ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവ് 40 ലിറ്റർ. ഇന്ത്യൻ നെപ്പോളിയൻ എന്നറിയപ്പെടുന്ന ഭരണാധികാരിയാണ് സമുദ്രഗുപ്തൻ. ജീവജാലങ്ങൾ ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വാഗ്രഹം. ഭൂമിയുടേതിന് സമാനമായ ഋതുക്കളുള്ള ഗ്രഹമാണ് ചൊവ്വാഗ്രഹം. 49. AD 1741 Marthanda Varma Colachel യുദ്ധത്തിൽ തോൽപ്പിച്ച വിദേശികൾ ഡച്ചുകാരാണ്. കുളച്ചൽ യുദ്ധം 1741 ഓഗസ്റ്റ് 10. AD 750-നും 1000-നുമിടയിൽ വടക്കേ ഇന്ത്യയിലെ പാലാ സാമ്രാജ്യം നിലനിന്നിരുന്ന ഇന്നത്തെ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. 51. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ നൈറു ദ്വീപ് സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് ശാന്താസമുദ്രം. വീഡിയോ കാണുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 52-ാമത്തെ ചോദ്യം, ആദ്യത്തെ ഏഷ്യൻ ഗെയിംസ് നടന്ന രാജ്യം ഇന്ത്യ. ട്രാൻസ്ഫോമറിൻ്റെ ഉപയോഗം എന്താണ്? കുറഞ്ഞ വോൾട്ടിനെ കൂടിയ വോൾട്ടേജ് ആക്കാൻ. പ്രശസ്ത സംവിധായിക ദീപാ മേത്ത സംവിധാനം ചെയ്ത ചിത്രങ്ങൾ ഏതാണ്? വാട്ടറും ദ ഫയറും. വാട്ടറും ദ ഫയറും. സഹ്യാദ്രി എന്നറിയപ്പെടുന്ന പർവ്വതനിര പശ്ചിമഘട്ടം. 6 മുതൽ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിനുള്ള ഭരണഘടനാ ഭേദഗതി ഇതിൽ ഉത്തരവില്ല. 86-ാം ഭരണഘടനാ ഭേദഗതിയാണ്. കേരളത്തിലെ വനഗവേഷണ കേന്ദ്രം പീച്ചി. കേന്ദ്രഭരണ പ്രദേശത്തിലെ മുഖ്യ ഭരണാധികാരിയാണ് ലഫ്റ്റനന്റ് ഗവർണർ. ഇന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖം മുംബൈ തുറമുഖം. ആയുർവേദത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വേദമാണ് അഥർവവേദം. ജീവിതപാത എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ചെറുകാട്. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയത് അരുവിപ്പുറത്താണ് 1888. അശോകൻ ജനിച്ച രാജവംശം മൗര്യ രാജവംശം. കേരള പാണിനി എന്നറിയപ്പെട്ടിരുന്ന സാഹിത്യകാരൻ AR Raja Raja Varma. Maninadam എന്ന കവിതയുടെ രചയിതാവ് ഇടപ്പള്ളി. മഹാഭാരതത്തിലെ പർവ്വങ്ങൾ 18. 100 മീറ്റർ ഓട്ടത്തിൻ്റെ ചാമ്പ്യന്മാർ മോണ്ടഗോമെറിയുടെ ചാമ്പ്യനായ മോണ്ടഗോമെറിയുടെ ജന്മനാട് അമേരിക്ക. പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് പ്രധാനമന്ത്രിയായ വ്യക്തി HD Deve Gowda. 69-ാമത്തെ ചോദ്യം, ത്രിരത്നങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്ന മതം ഏതാണ്? ജൈനമതം. ഉള്ളിൽ കഴിക്കാനുള്ള polio vaccine, oral polio vaccine കണ്ടുപിടിച്ച വ്യക്തിയാണ് ആൽബർട്ട് സാബിൻ. ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ: He has been working here since 1990. Dash by his friends he joined the match. Encouraged. If you had telephoned I dash to your house. Would have come.
Frogs croak. Gracious means kind, polite and generous. A person who helps others, especially through charitable works or donations of money, is called philanthropist. One who loves mankind ആണ് philanthropist. 77. A person who pays too much respect to social positions and wealth or who despise people of a lower social positions is called snob. Snob. The young one of a lion is called cub. The sun dash when I got up had risen. He is still ill, but dash better than he was much. Sita usually dash till midnight, reads till midnight. This car dash to my brother belongs to his and dash to see you use a few days ago. Came. It is difficult to dash a conversation with all this noise around us. Carry on. By this time tomorrow I dash the job will have finished. Mohan hasn't answered one of the papers satisfactory. Dash he hopes to pass in the first division nevertheless. 87-ാമത്തെ ചോദ്യം. 87-ാമത്തെ ചോദ്യം. വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 87-ാമത്തെ ചോദ്യം. Hari's house is bigger than yours. Poets often draw their dash from nature inspiration. Dash the rain stopped, the play had to be suspended until. The opposite of praise is blame. ശരിയായ പദം തിരഞ്ഞെടുക്കുക. പീഡനം. ശരിയായ വാചകം ഇതിലേതാണ്? എല്ലാ ഒന്നാം തീയതിയും അമ്പലത്തിൽ പ്രത്യേക പൂജയുണ്ട്. ശരിയായ തർജ്ജമ: I was one among the rank holders. ഞാൻ റാങ്കു ജേതാക്കളിൽ ഒരാളായിരുന്നു. 94. Money is the root of all evils. സകല ദോഷത്തിൻ്റെയും ഉറവിടം ധനമാണ്. സകല ദോഷത്തിൻ്റെ ഉറവിടം പണമാണ്. 95. Suresh, today you must join with us for lunch. Suresh, ഇന്ന് ഉച്ചയൂണിന് ഞങ്ങളോടൊപ്പം നീ കഴിക്കണം. 96. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന PC Gopalan. മുൻവിനേചത്തിന് ഉദാഹരണം പോയി കണ്ടു. താഴെ പറയുന്ന വാക്കുകളിൽ ആദേശസന്ധിക്ക് ഉദാഹരണമല്ലാത്തത് ഏതാണ്? ഉദാഹരണം അല്ലാത്തത് ഏതാണ്? വിണ്ണാറ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ കേവലക്രിയ ഏതാണ്? ഭരിക്കുക, സ്വന്തമായിട്ട് ചെയ്യുന്നത്. 100-ാമത്തെ ചോദ്യം. 2023-ലെ വയലാർ അവാർഡ് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് SK Vasanthan. 2023 Ezhuthachan പുരസ്കാരം നേടിയത് SK വസന്തനാണ്. വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. മേത്സിലെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, താഴെ കാണുന്ന അക്ഷരശ്രേണിയിൽ വിട്ടുപോയ അക്ഷരക്കൂട്ടം ഏതെന്ന് കണ്ടുപിടിക്കുക. RB. ഈ ചോദ്യങ്ങളെല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് എഴുതി വെച്ച് ചെയ്ത് നോക്കണം. രണ്ടാമത്തെ ചോദ്യം, ഈ ചോദ്യത്തിലെ സംഖ്യകൾ ഒരു പ്രത്യേക രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നു. നിരയിൽ വിട്ടുപോയ സംഖ്യ ഏതാണ്? 52. താഴെ തന്നിട്ടുള്ള ശ്രേണിയിൽ ചില അക്ഷരങ്ങൾ വിട്ടിരിക്കുന്നു. വിട്ടിട്ടുള്ള അക്ഷരങ്ങൾ ക്രമത്തിലെഴുതിയാൽ ഏതെന്ന് കണ്ടുപിടിക്കുക. ഓപ്ഷൻ എ ആണ് ഉത്തരം. ഒരു കോഡനുസരിച്ച് അവേക്കിനെ ZVZID എന്ന് എഴുതിയാൽ അതേ കോഡ് ഉപയോഗിച്ച് ഫ്രണ്ടിനെ എങ്ങനെ എഴുതാം? ഇതിൻ്റെ ഉത്തരം സി ആണ്. ഒരു ക്യൂബിൻ്റെ ഓരോ വശത്തിന് ഓരോ നിറമാണ്. ക്യൂബിൻ്റെ മുകൾ വശം ചുവപ്പാണ്. നീലയ്ക്കും പച്ചയ്ക്കും ഇടയ്ക്കാണ് കറുപ്പ് നിറം. നീലയുടെയും പച്ചയുടെയും ഇടയ്ക്കാണ് വെള്ള നിറം. മഞ്ഞ നിറം ചുവപ്പിൻ്റെയും കറുപ്പിൻ്റെയും ഇടയ്ക്കായാൽ മഞ്ഞ നിറത്തിനെതിരെയുള്ള നിറമേത്? വെള്ള. ഒരാൾ കിഴക്കോട്ട് 1 കിലോമീറ്റർ നടന്ന് വലത്തോട്ട് തിരിഞ്ഞ് വീണ്ടും 1 കിലോമീറ്റർ നടന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് 2 കിലോമീറ്റർ നടന്ന് വീണ്ടും ഇടത്തോട്ട് തിരിഞ്ഞ് 5 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. തുടങ്ങിയ സ്ഥലത്ത് നിന്ന് എത്ര ദൂരയിലായിരിക്കും അയാളിപ്പോൾ? 5 കിലോമീറ്ററാണ്. ഇതെല്ലാം നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ എഴുതിയെടുത്ത് ആൻസർ ചെയ്ത് നോക്കണം. ABCD dash Z എന്ന അക്ഷരശ്രേണിയിലെ ഏതക്ഷരമാണ് ജെയുടെ ഇടതുള്ള മൂന്നാമത്തെ അക്ഷരത്തിൻ്റെ വലതുള്ള 15-ാമതായി വരുന്നത്? വി. സൂര്യന് അതിൻ്റെ ഗ്രഹങ്ങൾ എന്ന പോലെയാണ് ന്യൂക്ലിയസിന് ഇലക്ട്രോൺ. ഒരാൾ അയാളുടെ മകനോട് പറയുന്നു, എനിക്ക് നിന്റെ വയസ്സുള്ളപ്പോൾ നിനക്കെന്തു പ്രായമുണ്ടായിരുന്നു? അതിൻ്റെ ഇരട്ടി വയസ്സുണ്ടെനിക്കിപ്പോൾ. അവർ രണ്ടുപേരുടെയും വയസ്സിൻ്റെ തുക 112 ആയാൽ മകൻ്റെ വയസ്സെത്ര? 48. പത്താമത്തെ ചോദ്യം, ഒരു ദമ്പതിക്ക് 5 കല്യാണമായ പുത്രന്മാരുണ്ട്. ഓരോ പുത്രനും 4 കുട്ടികൾ വീതമുണ്ട്. ആ കുടുംബത്തിലെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്ര? 32. കാഴ്ച കണ്ണിനെന്ന പോലെയാണ് സ്പർശനത്തിന് ത്വക്ക്. സ്വർണത്തിന് ഖനി എന്ന പോലെയാണ് വെള്ളത്തിന് കിണർ. ആദ്യത്തെ രണ്ട് വാക്കുകൾ തമ്മിൽ അടുത്തതിൻ്റെ ബന്ധം എഴുതാനാണ്. ചിട്ട പട്ടാളത്തിലാണ്, സ്നേഹം കിട്ടുന്നത് കുടുംബത്തിലാണ്. 14-ാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന 4 വാക്കുകളിൽ മൂന്നെണ്ണം തമ്മിൽ സാദൃശ്യമുണ്ട്. ഒന്ന് ഓട് വണ്ണാണ്, ന്യൂഡൽഹിയാണ് ഓഡ് വൺ ഔട്ട്. 15. രാജുവും മോഹനും ക്രിക്കറ്റും ടെന്നീസും കളിക്കും. മോഹനും പ്രദീപും ടെന്നീസും ഫുട്ബോളും കളിക്കും. പ്രദീപും കുമാറും ഫുട്ബോളും ഹോക്കിയും കളിക്കും. രാജുവും കുമാറും ഹോക്കിയും ക്രിക്കറ്റും കളിക്കും. എന്നാൽ ക്രിക്കറ്റ്, ടെന്നീസ്, ഫുട്ബോൾ ഇവ മൂന്നും കളിക്കുന്ന കളിക്കാരൻ ആരാണ്? മോഹൻ. 3 × 2 46, 3 × 1 26, 2 × 5 104 ആയാൽ 7 × 2 എത്രയാണ്? 54. ഒരു ക്ലാസ്സിലെ 4 കുട്ടികൾ ഒരു ബെഞ്ചിൽ ഇരിക്കുന്നു. സുനിൽ മാത്യുവിൻ്റെ ഇടതുവശത്തും റഹീമിൻ്റെ വലതുവശത്തുമാണ്. അനിലിൻ്റെ ഇടതുവശത്താണ് റഹീം. ആരാണ് ഏറ്റവും ഇടതുവശത്തിരിക്കുന്നത്? റഹീമാണ്.
18. താഴെ 4 അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവയിലൊരെണ്ണം മറ്റു മൂന്നിൽ നിന്നും ചില കാര്യങ്ങളിൽ വ്യത്യസ്തമായിരിക്കും. ഇതിൽ ഏതെന്ന് കണ്ടുപിടിക്കുക. ആൻസർ ബി ആണ്. ഒരു സംഖ്യയുടെ 20% 20 കൂട്ടിയാൽ ആ സംഖ്യ കിട്ടുന്നു. ഈ സംഖ്യ ഏതാണ്? 25. ഇതിൽ രണ്ട് ഭാഗത്തായിട്ട് അത് ഒരേപോലെ അക്ഷരങ്ങൾ എഴുതിയിരിക്കുന്നു. ഇതിൽ ഒരേ അക്ഷരം, ഇതിൻ്റെ ഇടയ്ക്ക് വേറെ വേറെ അക്ഷരങ്ങൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അക്ഷരങ്ങൾ ചേർക്കാത്ത ഒരേപോലെ സെയിമായിട്ട് വരുന്ന ഏതൊക്കെ ശ്രേണിയാണെന്നാണ് ചോദ്യം. 2 വരുന്നുണ്ട്, 5 വരുന്നുണ്ട്, അതുപോലെ തന്നെ 9ഉം 10ഉം ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. 9, 9ഉം 10ഉം, 9ഉം 10ഉം ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതാണ് ആൻസർ. ആൻസർ സി ആണ്. 2, 5, 9, 10 സെയിമായിട്ട് വരുന്നു. വീഡിയോ കണ്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.